ഹലോ, Kerala Ruchiയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചിക്കൻ കറിയും കൈപ്പത്തിരിയാണ് ഉണ്ടാക്കണേ കേട്ടോ. നമ്മളിത് കൈ കൊണ്ട് ഇങ്ങനെ പരത്തി ഉണ്ടാക്കണ ഒരു പത്തിരി. അപ്പോൾ നമ്മൾ ചിക്കൻ കറി ആദ്യം ഉണ്ടാക്കുക, പിന്നെ പത്തിരി ഉണ്ടാക്കുക. അപ്പോൾ നമുക്ക് സ്റ്റൗ കത്തിച്ച് കൊടുക്കുക. നമ്മളിതിലാണ് ചിക്കൻ കറി ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇതിലേക്ക് നമുക്ക് സവോള ഒരു നാല് മീഡിയം ടൈപ്പ് സവോള അരിഞ്ഞതാണ് കേട്ടോ, കൊടുക്കുക. നമുക്കൊരു നാല് പച്ചമുളക് അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഒരു ടീസ്പൂണ് ഇഞ്ചി പേസ്റ്റ്, ഒരു ടീസ്പൂണ് വെളുത്തുള്ളി പേസ്റ്റ്. നന്നായി ഇളക്കി കൊടുക്കുക. നമ്മുടെ ഉള്ളിയൊക്കെ ഒന്ന് വഴണ്ടിട്ടുണ്ട്. നമുക്കതിലേക്ക് മൂന്ന് ടീസ്പൂണ് മല്ലിപ്പൊടി, അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂണ് നല്ല മുളക് പൊടി, രണ്ട് ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി ഇതാണ് ഇടുന്നത്. ഒരു ടീസ്പൂണ് ഗരം മസാലപ്പൊടി ഇട്ടാ അതും കൂടി നമ്മൾ ചേർത്ത്. ഈ പൊടിയുടെ പച്ചമണം പോണ വരെ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഇനി നമുക്ക് രണ്ട് തക്കാളി ചേർക്കാം കേട്ടോ അതിൽ.
ഇനി നമുക്കിതിലേക്ക് ഉപ്പ് ചേർക്കാം. നമ്മൾ ആദ്യം ഉപ്പൊന്നും ഇട്ടിട്ടില്ല കേട്ടോ, ഇപ്പോഴാണ് ഇടുന്നത്. നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. ചിക്കൻ ഇട്ടിട്ട് നന്നായി ഇളക്കി കൊടുക്കുക. മസാലയും ഉപ്പൊക്കെ ചിക്കനിൽ പിടിക്കണ മാതിരി ഇളക്കി കൊടുക്കുക. ഇതുപോലെ നന്നായിട്ട് ഇളക്കി ഇതിൽ പിടിപ്പിച്ചതിന് ശേഷം നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ചിക്കനിന് കുറച്ച് വെള്ളം ഇറങ്ങും, അപ്പോൾ നമ്മൾ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കണം. നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുക. പച്ചവെള്ളം തന്നെയാണ് കേട്ടോ ഒഴിച്ചിട്ടുള്ളത്. നമുക്കൊരു മൂന്ന് ഉരുളൻ കിഴങ്ങ് മീഡിയം ടൈപ്പിൽ മുറിച്ചതാണിത്, ഇതിട്ട് കൊടുക്കുക. അത് അടച്ചു വെച്ച് കൊടുക്കുക. സ്റ്റൗ നല്ല ഹൈയിലിട്ട് കൊടുക്കുക. ഒന്ന് തിളയ്ക്കണ വരെ. തിളച്ച് കഴിഞ്ഞാൽ സിമ്മിലേക്ക് നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇത് നന്നായി തിളച്ചിട്ടുണ്ട്. നമുക്കിത് സിമ്മിലേക്കാക്കി ഒരു അരമണിക്കൂർ നേരം മുപ്പത് മിനിറ്റ് അടുപ്പത്ത് സിമ്മിൽ വെച്ച് വേവിച്ചെടുക്കുക. അപ്പോൾ നമ്മുടെ കറി ഒന്ന് തുറന്ന് നോക്കാം. നമുക്ക് കറി ഇവിടെ നന്നായി തിളച്ചിട്ടുണ്ട്.
ഇനിയൊരു പത്ത് മിനിറ്റും കൂടി കഴിഞ്ഞാൽ നമുക്ക് കറി വാങ്ങി വയ്ക്കാം. അതിന് മുന്നേ നമുക്ക് കുറച്ച് തേങ്ങ അരച്ചിട്ട് അതിൽ ചേർക്കണം. തേങ്ങാപ്പാൽ എടുത്തിട്ട് തേങ്ങാപ്പാൽ ചേർത്തിയാലും മതി. ഒന്നാം പാൽ നല്ല കട്ടിയിലെടുത്തിട്ട് ഒഴിക്കുക. അല്ലെങ്കിൽ കുറച്ച് തേങ്ങ എടുത്തിട്ട് ഒന്ന് വറുത്തിട്ട് ഒന്ന് ചൂടാക്കുക, തേങ്ങയുടെ പച്ചമണം പോണ വരെ. അപ്പോൾ എന്നിട്ട് അരച്ചിട്ട് ഇതിലൊഴിച്ച് കൊടുക്കുക. നമുക്കപ്പോൾ ഒന്ന് ചൂടാക്കിയിട്ട് അരച്ചെടുത്തിട്ട് ഇതിലൊഴിക്കാം കേട്ടോ. അപ്പോൾ ചാറൊക്കെ ഉണ്ടാവും. ഇങ്ങനെയാവുമ്പോൾ ഇത്തിരി ചാറ് കുറവല്ലേ, മറ്റേത് ഒഴിക്കുമ്പോൾ കുറച്ച് ചാറുണ്ടാവും. നമുക്ക് പത്തിരിയിൽ ഇങ്ങനെ മുക്കി കഴിക്കാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് തുറന്ന് നോക്കാം. നമ്മളൊരു അരമുറി തേങ്ങ വറുത്ത് അരച്ചെടുത്തതാണ്. പച്ചമണം പോണ വരെ ഒന്ന് വറുത്തിട്ട് അരച്ചെടുത്തതാണ്. അത് ഇതിലൊഴിച്ചു കൊടുക്കുക. ഇതിന് പകരം തേങ്ങാപ്പാൽ ഒഴിക്കുക കേട്ടോ. ഫസ്റ്റ് പാല് നല്ല കുറുകിയ പാലെടുത്തിട്ട് ഒഴിച്ചാൽ മതി. നമുക്കിത്തിരി ഗ്രേവി കിട്ടും ഇങ്ങനെ ചെയ്യുമ്പോൾ. നമ്മുടെ മിക്സിയുടെ ജാറൊക്കെ കഴുകി ഇതിലൊഴിച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ തേങ്ങയൊക്കെ അരച്ചൊഴിച്ചു കേട്ടോ അതിൽ. ഇനി ഒന്നിങ്ങനെ ഇളക്കി കൊടുക്കുക. നമുക്ക് ആവശ്യമുള്ള ഗ്രേവിയായി കണ്ടു. അടിപൊളി ചിക്കൻ കറിയാണ് കേട്ടോ. ഒന്ന് തിളച്ചാൽ നമുക്ക് വാങ്ങി വയ്ക്കാം. എന്നിട്ട് പത്തിരി ഉണ്ടാക്കാൻ നോക്കാം കേട്ടോ. ഗ്രേവി നിങ്ങൾക്ക് എത്രയും വേണ്ട വെച്ചാൽ അത്രയും എടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ തേങ്ങാപ്പാൽ എടുക്കുമ്പോൾ കുറച്ചധികം തേങ്ങ വേണം അതിൻ്റെ പാല് കിട്ടാനായിട്ട്. ഇങ്ങനെയാകുമ്പോൾ കുറച്ച് തേങ്ങ മതി. അതാണ് രണ്ടും കൂടി വ്യത്യാസം. പിന്നെ തേങ്ങാപ്പാലിനൊരു ടേസ്റ്റ് ഉണ്ടാവും. നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. നമുക്ക് പത്തിരിയുടെ പണി തുടങ്ങാം. ഇത് നമ്മൾ നൈസാക്കി പരത്തിയെടുക്കുന്ന പത്തിരിയല്ല കേട്ടോ. അത് നമുക്ക് മറ്റേ പ്രസ് വേണം. പ്രസ്സില്ല ഇവിടെ. പ്രസ് മേടിക്കുമ്പോൾ നമുക്ക് കാണിക്കാം. ഇത് നമ്മൾ കയ്യിലിങ്ങനെ പരത്തിയെടുക്കുന്ന പത്തിരിയാണ് കേട്ടോ. നമുക്ക് നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. സ്റ്റൗ ഓഫാക്കാം. നമുക്ക് കറി അടച്ച് വയ്ക്കാം. അപ്പം നമുക്കിനി പത്തിരി ഉണ്ടാക്കിയെടുക്കാം. പത്തിരി ഉണ്ടാക്കാനായിട്ട് വെള്ളം ചൂടാക്കാം നമുക്ക്. ഇതിൽ ഉരുളി വെച്ച് കൊടുക്കുക. അപ്പോൾ നമ്മൾ രണ്ട് കപ്പ് വെള്ളമാണ് ചേർക്കുന്നത് കേട്ടോ. നമുക്കൊരു ഒന്നര കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുക. നമ്മൾ ഒരു ഒന്നര കപ്പ് വെള്ളം ഒഴിച്ചു. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. നമുക്കിതിലേക്ക് ഒരു ടീസ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെള്ളം തിളച്ചിട്ടുണ്ട്. നമുക്ക് ഇതിന് രണ്ട് പാത്രം പൊടിയിട്ട് കൊടുക്കുക കേട്ടോ. നമുക്കൊരു പാത്രം പൊടിയിട്ട് കൊടുക്കുക. നമുക്ക് രണ്ടാമത്തെ പാത്രം പൊടിയിട്ട് കൊടുക്കുക. നന്നായി കുഴച്ചെടുക്കുക. പിന്നെ കുറച്ച് മൂന്നാല് ചെറിയുള്ളി ചതച്ചതാണ് കേട്ടോ. സ്റ്റൗ ഓഫാക്കാം. നന്നായിട്ട് കുഴച്ചെടുക്കുക. ഇത് ചൂടാണ് കേട്ടോ, നല്ല ചൂടാണ്. നമുക്ക് ചൂടാറിയതിന് ശേഷം നന്നായിട്ട് കുഴച്ചെടുക്കണം. നല്ല സോഫ്റ്റാക്കി എടുക്കണം. ഇനി നമുക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുക. അരമുറിയോളം തേങ്ങ, പിന്നെ ജീരകം, ലേശം കൂടി ജീരകം ഇടുക. തേങ്ങ എത്ര ഇടുന്നോ അത്രയും നല്ലതാണ് കേട്ടോ. നിങ്ങൾക്ക് ആവശ്യമുള്ള തേങ്ങ ഇടാം കേട്ടോ. നല്ല ചൂടാണിത്. ജീരകത്തിൻ്റെയും തേങ്ങയുടെയൊക്കെ ചെറിയ ഉള്ളിയുടെയൊക്കെ നല്ല മണം കേട്ടോ. ചൂടാറട്ടെ. അപ്പം ഇത് നല്ല ചൂടാണ്. നമ്മൾ കുറച്ച് മാവ് എടുത്തിട്ട് ഒരു ഉണ്ട ഉണ്ടാക്കിയിട്ട് ഇത് പരത്തിയെടുക്കുക കേട്ടോ. നമുക്ക് ഇങ്ങനെ ഒരു പേ ഇത് അരിപ്പൊടിയുടെ തന്നെ പാക്കറ്റാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇങ്ങനെ മുറിച്ചെടുത്തിട്ട്, അല്ലെങ്കിൽ വാഴയുടെ ഇല ആയാലും മതി. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക അതിൽ.
നമുക്കൊരു പത്തിരി എടുത്ത് വെച്ചിട്ട് പരത്തി കൊടുക്കുക. ഇത്തിരി കട്ടിയിലാണ് കേട്ടോ നമ്മളിത് പരത്തുക. ഇങ്ങനെ പരത്തിയെടുക്കുക കേട്ടോ. നമുക്ക് നമുക്ക് സ്റ്റൗ കത്തിച്ച് ദോശക്കല്ല് വെച്ചു. ദോശക്കല്ല് ചൂടായിട്ടുണ്ട്. നമുക്ക് പത്തിരി വെച്ച് കൊടുക്കുക. നമുക്ക് അടുത്തത് പരത്തി കൊടുക്കുക. നമ്മൾ രണ്ടാമത്തെ പത്തിരിയും പരത്തി മറിച്ചിട്ട് കൊടുക്കുക. നമ്മുടെ പത്തിരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് പാത്രത്തിലേക്ക് എടുക്കാം. ഇതാണ് പത്തിരി കേട്ടോ. നമുക്ക് അടുത്ത പത്തിരി ഇട്ട് കൊടുക്കുക. നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കുക. നമുക്കൊന്നും കൂടി തിരിച്ചിട്ട് കൊടുക്കുക.
പത്തിരിയും ചിക്കൻ കറിയും റെഡി ആയിട്ടുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. ലൈക്കും സബ്സ്ക്രൈബൊക്കെ ചെയ്യണേ. ഇത് അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഇത് രണ്ടും കൂടി കഴിക്കാൻ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഈ നോമ്പ് കാലത്ത് എല്ലാവരും ഉണ്ടാക്കുന്നുണ്ടാവും, എന്നാലും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക.